ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ മനസ്സിനെ നാം വേണ്ടതുപോലെ ശുദ്ധീകരിച്ചാൽ അപാരമായ ശക്തിയുടെ ഉറവിടമാണ് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സ്. എത്ര കണ്ട് മനസ്സിൽ മലിനമായ ചിന്തകൾ അടിഞ്ഞുകൂടുന്നുവോ അത്ര കണ്ട് മനസ്സ് ദുർബലമായിരിക്കും. എന്നാൽ എത്ര കണ്ട് മനസ്സ് നല്ല ചിന്തകളെ കൊണ്ട് നിറയ്ക്കുന്നുവോ അത്ര കണ്ട് അത് നിശ്ചലവും അത് ഏകാഗ്രവുമായിരിക്കും. അങ്ങനെ ഇളക്കമില്ലാത്തതും കലക്കമില്ലാത്തതുമായ തടാകം പോലെ നമ്മുടെ മനസ്സ് ചലനമില്ലാത്തതും ശുദ്ധവുമായ അവസ്ഥ കൈവരുമ്പോൾ ആ മനസ്സിന് ശക്തിയുടെ ഉറവിടമായിട്ട് നമുക്ക് അനുഭവമാകും. അതിനാൽ ഒരു കവി പറയുകയാണ്, ഉള്ളത്തെ ഉന്മതിച്ചുണ്മ കണ്ടെത്തുകിൽ ഉണ്മതാനെന്നു തെളിഞ്ഞുണരും, അർപ്പിത ഭാവാനുവർത്തിയായി തന്മനോ ദർപ്പണം നന്നായി തുടച്ചു വയ്ക്കാം. നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മുടെ മനസ്സാണ് ഭഗവാൻ കൊടുക്കേണ്ടത്. ബാക്കി എന്തും നമ്മൾ കൊടുക്കും, പൈസ കൊടുക്കും, ഭൂമി കൊടുക്കും, എന്റേതായ എല്ലാം കൊടുക്കും. പക്ഷേ എന്നെ കൊടുക്കൂല. ഭഗവാന് വേണ്ടത് എന്നെയാണ്. ആ എന്നെയാണ് സമർപ്പിക്കേണ്ടത്. അതാണ് ഉള്ളത്തെ ഉന്മതിച്ചുണ്മ കണ്ടെത്തുകൾ. ഉള്ളം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ്. നമ്മുടെ മനസ്സിനെ മഥിച്ച് നാം ആ പരമസത്തയെ അനുഭവമാവുകയാണെങ്കിൽ ഉണ്മതാനെന്ന് ഉണരും. ഞാൻ ആ ഉണ്മയാണ് എന്ന സത്യം നമുക്ക് ബോധ്യമാകും. അതാണ് ഉള്ളത്തെ ഉന്മതിച്ചുണ്മ കണ്ടെത്തുകിൽ ഉണ്മതാനെന്നു തെളിഞ്ഞുണരും. നമ്മുടെ ഓരോരുത്തരും ആ ഉള്ളതായ പരമസത്യമാണ് നാം. നാം ഉണ്ടായി നിലനിന്ന് ഇല്ലാതെയാകുന്നതല്ല, നമ്മൾ എന്നുമുള്ളതാണ്. പിന്നെ എന്നുമുള്ളതാണെങ്കിൽ നമ്മൾക്കെങ്ങനെ മരണഭയമുണ്ടാവുക? നാമല്ല മരിക്കുന്നത്. പക്ഷേ നാം ദേഹമാണെന്ന് തെറ്റിദ്ധരിച്ചു പോയി. അപ്പോൾ നമുക്ക് മരണഭയവും വന്നു ചേരുന്നു. അതിനാൽ ആ ഭയം നീക്കണമെങ്കിൽ നാം ഉള്ളത്തെ ഉന്മതിച്ച് മനസ്സിലുള്ള സർവ മാലിന്യങ്ങളെയും നീക്കി ആ മനസ്സ് സ്വച്ഛമാകുമ്പോൾ പരമപവിത്രമായ ഈശ്വര തത്വത്തെ നമുക്ക് ഉള്ളുണർന്ന് തെളിഞ്ഞ് അനുഭവവേദ്യമാകും. അതാണ് ഉള്ളത്തെ ഉന്മതിച്ചുണ്മ കണ്ടെത്തുകിൽ ഉണ്മതാനെന്നു തെളിഞ്ഞുണരും, അർപ്പിതാഭാവാനുവർത്തിയായി തന്മനോ ദർപ്പണം നന്നായി തുടച്ചു വയ്ക്കാം.
അപ്രകാരം ശുദ്ധമായൊരു മനസ്സിനെയാണ് ഭഗവാൻ അർപ്പിക്കേണ്ടത്. നമ്മൾ വസ്തുക്കളെ അല്ല അർപ്പിക്കേണ്ടത്, തന്നെ തന്നെ സ്വയം സമർപ്പിക്കണം. അത് സമർപ്പിക്കണമെങ്കിൽ നാം നമ്മുടെ മനസ്സിലെ സർവമാലിന്യങ്ങളെയും നീക്കം ചെയ്യണം. അങ്ങനെ ശുദ്ധമായ, എപ്രകാരമാണോ ഈശ്വരത്വത്തോടുകൂടി മനസ്സ് വന്നത്, ആ നിലയ്ക്ക് തന്നെ അതിനെ തിരിച്ചു കൊടുക്കണം. അതാണ് അർപ്പിത ഭാവാനു വർത്തിയായി തന്മനോ ദർപ്പണം നന്നായി തുടച്ചു വയ്ക്കാം. മനസ്സാകുന്ന ദർപ്പണം, മനസ്സാകുന്ന കണ്ണാടി നന്നായി തുടച്ചു വെച്ചാൽ അതിൽ ഛായ വ്യക്തമായി തെളിഞ്ഞു കാണും. നേരെ മറിച്ച് കണ്ണാടിയിൽ അഴുക്കുണ്ടായാൽ ഛായ കാണുകയില്ല. നമ്മുടെ മുഖത്ത് അഴുക്കുണ്ടെങ്കിൽ കണ്ണാടിയിലും അഴുക്ക് കാണും. അപ്പൊ കണ്ണാടി എത്ര തുടച്ചിട്ടും കാര്യമില്ല, അവിടെ മുഖമാണ് തുടയ്ക്കേണ്ടത്. എന്നാൽ കണ്ണാടിയിൽ അഴുക്കുണ്ടെങ്കിൽ എത്ര വൃത്തിയായ മുഖവും വ്യക്തമായി കാണാത്തതുപോലെ ഇവിടെ ഈശ്വരനെ ദർശിക്കാനുള്ള ഉപകരണമാണ് കണ്ണാടി. ആ കണ്ണാടിയിൽ മാലിന്യം ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. ആ കണ്ണാടിയായി ചിത്രീകരിച്ചിരിക്കുന്നത് നമ്മുടെ മനസ്സിനെയാണ്. മനസ്സാകുന്ന കണ്ണാടി എപ്പോഴും പരമപവിത്രമായാൽ അവിടെ ആ സത്യസ്വരൂപത്തെ നമുക്ക് അനുഭവവേദ്യമാകും. അതിനെന്താ ചെയ്യേണ്ടത്? ഉള്ളത്തെ ഉന്മതിച്ചുണ്മ കണ്ടെത്തുകിൽ ഉണ്മ താനെന്നു തെളിഞ്ഞുണരും. അർപ്പിത ഭാവാനു വർത്തിയായി തന്മനോ ദർപ്പണം നന്നായി തുടച്ചു വയ്ക്കാം. നമ്മൾ നിരന്തരം മനനം ചെയ്യേണ്ട ഒരു സുഭാഷിത രത്നമാണിത്. ഇത്തരത്തിലുള്ള ചിന്താധാരകൾ സദാസമയവും നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നമ്മെ ഈ വിഷയജാലങ്ങളിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകും. അത് കൊണ്ടുപോകാതിരിക്കാൻ നാം ആ പരമാത്മ സത്യത്തോടെ എപ്പോഴും ഒട്ടി നിൽക്കാൻ, ഇവയിൽ ഒട്ടാതിരിക്കാൻ നിരന്തരമായ മനനം അനിവാര്യമാണ്. ശ്രവണം, മനനം, നിധിധ്യാസം. നാം കേൾക്കണം, കേട്ട കാര്യങ്ങൾ ചിന്തിച്ചുറപ്പിക്കണം. അതിനുശേഷം അതുപോലെ നാം വീണ്ടും വീണ്ടും ആവർത്തിച്ച് സ്വജീവിതത്തിൽ അത് സ്വഭാവമായി തീർക്കണം.